അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ അമൽ ഏതാണ് റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാണ്, അൽ ഹാലു വൽ മുർതഹീൽ. ഹാലും മുർതഹീലുമാണ്. സ്വഹാബത്തിന് മനസ്സിലായില്ല. വമൽ ഹാലു വൽ മുർതഹീലു യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ഹാലെന്ന് പറഞ്ഞാൽ, എന്താണ് മുർതഹീൽ എന്ന് പറഞ്ഞാൽ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാണ്, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന അമൽ ഇദാ ഖതമ ഖതമത ഇസ്തഅനഫ ഖതമതൻ ഉഖറാ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ പാരായണം ചെയ്താൽ വീണ്ടും ഫാത്തിഹ സൂറത്ത് മുതൽ തുടങ്ങി വെക്കലാണ് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉണ്ടോ? ഫാത്തിഹ തുടങ്ങി നാസ് വരെ കൊണ്ട് അവസാനിച്ചു, ഖത്മ തീർന്നു. വീണ്ടും എന്ത് ചെയ്യണം? ഫാത്തിഹ വീണ്ടും തുടങ്ങി വെക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യൽ. ഫാത്തിഹയും അൽബക്കറയുടെ ഒരു അഞ്ചായത്തെങ്കിലും ഓതി വെച്ചിട്ടെ ഖുർആൻ മടക്കി വെക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ കറാത്ത് മറാത്ത്, ആവർത്തിച്ച് ആവർത്തിച്ച് ഖുർആൻ ഇങ്ങനെ ഖത്മ തീർത്തുകൊണ്ടിരിക്കുക. അള്ളാഹ്ക്ക് വലിയ ഇഷ്ടം അതാ. കാരണം അള്ളാഹുവിന്റെ കലാമാണല്ലോ, അതിങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ അള്ളാഹുവിന്റെ കലാമല്ല സംസാരിക്കുന്നത്. സുബൈ കഴിഞ്ഞിട്ട് ഫനാടൻ ഫസാദിന്റെ കിതാബ് എടുക്കും, തൊട്ടടുത്ത ചായക്കടയിൽ പോയിരുന്നു. ഓ വലിയ മുദരിസ, ഏഹ് അവൻ ദർസ് നടത്തും. എങ്ങനെ ദർസ് നടത്തും? സുബൈ കരിച്ചിട്ട് തൊട്ടപ്പുറത്ത് പോയിരുന്നിട്ട് ഫനാ ഫസാദിന്റെ കിതാബ് എട്ട് വാഗത്ത് ഓതി കൊടുക്കും. എട്ട് ചായയും കുടിക്കും, മൂന്ന് പത്രവും വായിക്കും, നാട്ടുകാരുടെ മുഴുവൻ ഫനായും ഫസായും. ഇതാ പരിപാടി ഡെയിലി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇതാ ഇപ്പൊ പരിപാടി. പള്ളിക്കകത്തിരുന്നാലോ പള്ളിയിൽ മിമ്പറിൽ കിടക്കുന്ന തസ്ബീഹ് മുഴുവൻ ഹാജിയാറെ കഴുത്തേലുണ്ട്, കഴുത്തേലും കയ്യേലും എല്ലാം ഉണ്ട്. എന്നാ വല്ലതും ചെല്ലുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ് ചെല്ലുന്നില്ല. ഉള്ളത് മുഴുവൻ ഫനായും ഫസാദും പറഞ്ഞുകൊണ്ട് നടക്കും. മിമ്പറിന്റെ അവിടെ കാലയിട്ടിരുന്ന സാധനമാണ് ഹാജിയാറെ കഴുത്തേ കിടക്കാണ് ഇപ്പൊ. ചെല്ലാനിട്ട് ആർക്കും കൊടുക്കത്തുമില്ല. ഹാജിയാർ ഇങ്ങനെ ഫന പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതല്ലേ നടക്കുന്നത്? എന്തെങ്കിലും ദിക്റ് ചെല്ലുന്നുണ്ടോ? എന്തെങ്കിലും ഔറാദുണ്ടോ? എന്തെങ്കിലും അമലുകൾ നമ്മുടെ ജീവിതത്തിലേക്കുണ്ടോ? എത്ര ഖത്മോദി? പരിശുദ്ധമായ റമദാൻ നമ്മളിൽ നിന്ന് കഴിഞ്ഞുപോയി. വിശുദ്ധ റമദാനിൽ പകൽ ഒരു ഖത്തം, രാത്രിയിൽ ഒരു ഖത്തം. മഹാനായ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു, മദ്ഹബിന്റെ ഇമാം. നമ്മളിൽ എത്ര പേര് ഓതിയിട്ടുണ്ട്? ചിന്തിക്ക്. ബഹുമാനപ്പെട്ടതാകുന്ന അബൂ ഹനീഫ ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി, ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, മദ്ഹബിന്റെ അയിമ്മത്തുകളുടെ ഒക്കെ ജീവിതം എങ്ങനെയാണ്? റമദാൻ അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ ഈ നിലകൊള്ളുന്ന വിശുദ്ധമാക്കപ്പെട്ട ശവ്വാലിന്റെ ദിവസങ്ങളിൽ പോലും ഒരു ഖത്തം എല്ലാ ദിവസവും ഓതും. ഒരു ഖത്തം ഓതി തീർക്കും. ഒരു പേജല്ല, ഖുർആൻ ഒരു വട്ടം പൂർണ്ണമായി തുടക്കം മുതൽ അവസാനം വരെ ഓതും എല്ലാ ദിവസവും.
അവരൊക്കെയാണ് ഖുർആനിനോടുള്ള അമാനത്ത് വീട്ടിയവർ. നമ്മൾ മക്കളെ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല, കഞ്ചാവ് പഠിപ്പിച്ചു. അതാണിപ്പോ ഉണ്ടായത്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. മനസ്സിലാക്കി ഖുർആൻ ഓതണം, എങ്കിൽ ഹൃദയം തെളിയും. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്ന ഹാദിഹിൽ ഖുലൂബ തസ്തഉ കമാ യസ്തഉൽ ഹദീദു. തീർച്ചയായും ഈ ഹൃദയത്തിന് കറ പിടിക്കും സ്വഹാബ, ഇരുമ്പുകൾക്ക് തുരുമ്പ് പിടിക്കുന്നത് പോലെ മനുഷ്യന്റെ ഹൃദയത്തിന് കറ പിടിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഖാലൂ വമാ ജിലാഉഹാ യാ റസൂലല്ലാഹ്. ഹൃദയത്തിന് കറ പിടിച്ചാൽ അത് തെളിച്ചെടുക്കാനുള്ള മാർഗമേതാണ് റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഹൃദയത്തെ നന്നാക്കിയെടുക്കാൻ പറ്റും സഹാബ. ഒന്ന് ദിക്റുൽ മൗത്ത്, മരണത്തെ കുറിച്ചുള്ള ചിന്തയാണ് ചിന്തയാണ്. രണ്ടാമത്തത് വതിലാവത്തുൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണമാണ് പാരായണമാണ്. ഞാൻ അടുത്ത സെക്കൻഡിൽ മരിക്കുമെന്നുള്ള ചിന്ത ഏതൊരു മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടോ, ഏതൊരു സഹോദരിയുടെ ഹൃദയത്തിലുണ്ടോ, അവന്റെ നമസ്കാരങ്ങൾ ചിട്ട വരുകയാണ്, അവന്റെ നോമ്പുകൾ കൃത്യത വരുകയാണ്, അവന്റെ ദിക്റുകൾക്ക് ഗാംഭീര്യം വരുകയാണ്, അവന്റെ ഔറാദുകൾക്ക് ഇഖ്ലാസ് കടന്നു വരുകയാണ്. കാരണം ഞാനിതാ മരിക്കാൻ പോവുകയാണ്, ഞാനിതാ ഖബറിലേക്ക് പോകുകയാ, അടുത്ത സെക്കൻഡിൽ ഞാനിതാ ഇല്ലാതാവുകയാണ്. ദിക്റുൽ മൗത്ത്, അവനവന്റെ സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടെങ്കിൽ ഹൃദയം നന്നാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാതെ ഒന്നും ഹൃദയം നന്നാവൂല. ഞാൻ മരിക്കും, ആ ചിന്ത വരണം, അല്ലാതെ മരണചിന്തയല്ല. പിന്നെന്ത് വരണം? ഞാൻ മരിക്കും, ഞാൻ അടുത്ത സെക്കൻഡിൽ മരിക്കും, ഞാൻ മരിക്കും, ആ ഒരു ചിന്ത വരണം. അല്ലാതെ അവൻ മരിക്കും, ഹാജിയാർ മരിക്കാറായിട്ടുണ്ട്, ഒരു മനുഷ്യനൊന്നും അനങ്ങൂല. ഞാൻ മരിക്കുമെന്നുള്ള ചിന്ത ഓരോരുത്തർക്കുമുണ്ടോ? അവനവന്റെ സ്വന്തം മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മാത്രമേ ഹൃദയം തെളിയുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ട്, ഖുർആൻ ഓതണം. നബി തങ്ങൾ പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹൃദയം തെളിയാൻ. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നത്, ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന. ഖുർആനിന്റെ അർത്ഥ തലങ്ങൾ ചിന്തിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഖുർആൻ പാരായണം ചെയ്യണം. അപ്പൊ കരയും, അപ്പൊ ഹൃദയം തെളിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ട്, ഹൃദയം തെളിയാനുള്ള അഞ്ച് മാർഗങ്ങൾ പറഞ്ഞതിൽ ഇമാമിങ്ങൾ പറഞ്ഞതിൽ രണ്ടാമത്തത് വലിൽ ബത്തനിൽ ഖല, ഒഴിഞ്ഞ വയറ് വേണം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തോടുള്ള കൊതിയും താല്പര്യവും കുറയ്ക്കണം.
അതിനോട് വലിയ താല്പര്യം ഉണ്ടാവരുത്, ചുരുക്കണം. മാസത്തിലൊരു മൂന്ന് നോമ്പെങ്കിലും പിടിക്കണം. അയ്യാമുൽ ബീള് അറബി മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ച്, പറ്റുമെങ്കിൽ അറബി മാസം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് അയ്യാമു സൂദ് പിടിക്കാൻ സാധിക്കുമെങ്കിൽ പിടിക്കണം. തിങ്കളും വ്യാഴവും പറ്റുമെങ്കിൽ ആഴ്ചയിൽ രണ്ട് നോമ്പ് പിടിക്കൻ. എന്തേ നബിയെ തിങ്കളുടെ പ്രത്യേകത? ഫീഹി ഉലുത്തു, ഇതേപോലെ ഒരു തിങ്കളിലാണ് എന്നെ പ്രസവിക്കപ്പെട്ടത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പറ്റുമെങ്കിൽ തിങ്കളാഴ്ച ദിവസം നോമ്പ് നോൽക്കിൻ, വ്യാഴാഴ്ച ദിവസം നോമ്പ് നോൽക്കിൻ. പറ്റുന്നവർ അറബി മാസത്തിന്റെ ആദ്യത്തെ പത്തിലൊരു നോമ്പ്, അത് തിങ്കളോ വ്യാഴമോ ഏതെങ്കിലും ആകട്ടെ. രണ്ടാമത്തെ പത്തിലും അതേപോലെ, മൂന്നാമത്തെ പത്തിലും അങ്ങനെ. ഇങ്ങനെയൊക്കെ നോമ്പ് നോറ്റുകൊണ്ട് കൂടി ആരോഗ്യം ശ്രദ്ധിക്കൻ. സൂമു തസിഹു നബിയുനാ റസൂലുള്ളാഹി, നിങ്ങൾ നോമ്പ് നോൽക്കിൻ ആരോഗ്യമുള്ളവരാകുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടല്ല റമദാൻ കഴിയുമ്പോ നല്ല റാഹത്തിൽ ഷുഗറൊക്കെ ഉള്ള കുറച്ചും കൂടി മധുരം എടുത്ത് അടിക്കുക, ഷുഗർ എങ്ങനെയെങ്കിലും കൂട്ടി മയ്യത്താവാൻ വേണ്ടി. ഷുഗർ കുറഞ്ഞിട്ടുണ്ട്, നല്ല നോർമലായിട്ടുണ്ട്. കാരണം എന്താ? ആവശ്യമില്ലാത്ത പഴയ പോലുള്ള ഫുഡ് അടിയൊന്നുമില്ല. റമദാനായപ്പോ ഒന്ന് കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു, ശരീരമൊക്കെ ഒന്ന് ഒതുങ്ങി റെഡിയായി. റമദാൻ കഴിഞ്ഞ ആദ്യത്തെ ആഴ്ച കൊണ്ട് തന്നെ പഴയ പോലത്തിലാവും ആചാര ഫുഡ് അടി കാരണം. എന്നാലും ആചാരം എന്തായി, മനസ്സിനൊരു സന്തോഷം, അൽഹംദുലില്ലാ റമദാൻ മുപ്പത് നോമ്പ് കിട്ടി, ആഹത്തായിരുന്നു. കാരണം എന്താ? ഹദീസാണത്. സൂമു തസിഹു, നിങ്ങൾ നോമ്പ് നോൽക്കിൻ ആരോഗ്യമുള്ളവരാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ നോമ്പ് നോൽക്കിൻ പഴയ കാലഘട്ടത്തൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. എന്നാ ശീലമൊക്കെ എടുത്തു മാറ്റി റമദാനിൽ മാത്രം ഒതുങ്ങി. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. റമദാൻ കഴിഞ്ഞിട്ട് എത്ര പേര് ശവ്വാലിന്റെ ആറ് നോമ്പ് പിടിച്ചു? മൻ സാമ റമദാന സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാലിൻ കാന കസിയാമി ദഹ്രി കുല്ലി. ആരെങ്കിലും റമദാനിൽ മുഴുവനും നോമ്പ് നോൽക്കുകയും പെരുന്നാളിനോട് തുടർത്തി ഒരു ആറ് ദിവസം അടുപ്പിച്ച് ശവ്വാലിന്റെ ആറ് നോമ്പ് സുന്നത്തായ അതിമുഅക്കദായ ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പ് പിടിക്കുകയും ചെയ്താൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റവന് പ്രതിഫലം അവന് രേഖപ്പെടുത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എത്ര പേര് നമ്മൾ നോമ്പ് നോറ്റു? റമദാനിൽ തന്നെ ഉസ്താദെ ബത്തക്ക അടിച്ചടിച്ച് ജ്യൂസ് അടിച്ച് കുടിച്ച് കുടിച്ച് ഒരു വിധത്തിൽ നോമ്പ് പിടിച്ചു, ഇനി വയ്യ ഉസ്താദെ. അതാണ് നമ്മുടെ അവസ്ഥ. ആറ് നോമ്പിന്റെ സമയത്ത് എല്ലാരും വിടുന്ന ഡയലോഗ് എന്താ? ശവ്വാല് തീരുന്നതിന് മുമ്പ് പിടിച്ചാൽ മതിയല്ലോ. അപ്പൊ ശവ്വാല് തീരാറായി, ആചാര എത്ര എണ്ണം പിടിച്ചു? ഒരെണ്ണം പോലും പിടിച്ചില്ല. ആ സമയത്ത് വിടുന്ന ഡയലോഗ് ഇതാണ്, പിന്നെ പിടിച്ചാൽ മതിയല്ലോ, സുന്നത്തല്ലേ ഉസ്താദേ. കഴിഞ്ഞ് ഹലാക്കായിട്ടുണ്ട്, അത് ഏകദേശം തീരുമാനമായി. അതൊക്കെ പിടിക്കണം, അപ്പോഴല്ലേ നമ്മൾ യഥാർത്ഥ മോമിനീങ്ങളാവുക. റമദാനിൽ സ്ത്രീകൾക്ക് ആറ് ഏഴ് ദിവസം അശുദ്ധിയുടെ കാലയളവിൽ പിടിക്കാൻ പറ്റാത്ത നോമ്പ് അൽഹംദുലില്ലാ നിയ്യത്ത് വെച്ചിട്ട് പിടിക്കാൻ, ഇതിലൂടെ അങ്ങ് വിടുക. ശവ്വാലിന് ആറ് നോമ്പും കിട്ടി, ആ പിടിച്ചു വിട്ടാനുള്ള നോമ്പും റാഹത്തായിട്ട് പിടിച്ചു വിടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നിയ്യത്ത് വെക്കൻ. എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഞാനതാ പറഞ്ഞത്, നമ്മൾ ദീനിയായ വിഷയങ്ങളിലൊക്കെ പുറകോട്ട്, എല്ലാം പിന്നെ ആകട്ടെ പിന്നെ ആകട്ടെ. ഒരു കല്യാണം വന്നു, ഒരു വിഷയം വന്നു, സൽക്കാരം വന്നു, പിന്നെ ആകട്ടെ എന്നുള്ള ചിന്തയില്ല. തലേന്ന് തന്നെ മൂന്ന് ദിവസം മുമ്പ് പായും തലേണയായിട്ട് പോവാൻ, റാഹത്തായിട്ട് വിരിച്ച് കിടക്കാൻ. അവസാനം വീട്ടുകാർ പറഞ്ഞു വിടണം, എന്നാലേ പോവുള്ളൂ. ദീനിന്റെ വിഷയത്തിലൊക്കെ പുറകോട്ട്, ദുന്യാവിന്റെ വിഷയത്തിലൊക്കെ ബാക്കി മുന്നോട്ട്. അങ്ങനെ ആയി പോയി. അങ്ങനെ ആകാൻ പാടില്ല. ദീനിന്റെ വിഷയം വിട്ടുകളയരുത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒഴിഞ്ഞ വയറുമായി നിലകൊള്ളുന്ന ആള്, അഥവാ വിശപ്പും മറ്റുള്ളവരുടെ ദാഹവും ബുദ്ധിമുട്ടുകളും തിരിച്ചറിയുന്ന വ്യക്തി തീർച്ചയായിട്ടും അവന്റെ ഹൃദയം തെളിയുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫലസ്തീന മക്കളെ നിങ്ങളൊന്ന് എടുത്തു നോക്കണേ. നെറ്റിത്തടത്തിൽ നിന്ന് ചുടുനണങ്ങൾ പുറത്തേക്കൊഴുകുമ്പോൾ പോലും അല്ലാഹു അഹദ് എന്ന തൗഹീദിന്റെ വചനം ഉച്ചരിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ് ഫലസ്തീനിലെ മക്കൾ. ഇസ്രായേൽ പട്ടാളത്തിന്റെ നരനായാട്ട് മൂലം പ്രയാസപ്പെടുന്ന പാവപ്പെട്ട ഫലസ്തീനി മക്കൾ. ഇരുപതിനായിരത്തിലധികം കുട്ടികളാണ് മരണപ്പെട്ടു പോയത്. എത്രയെത്ര കുട്ടികളാണ് മരണപ്പെട്ടു പോയത്, എത്രയെത്ര കുട്ടികളാണ് അപകടത്തിൽപ്പെട്ട് നിലകൊള്ളുന്നത്. നെറ്റിത്തടത്തിൽ നിന്ന് നെറ്റിയിലേക്ക് നിർഗളിക്കുന്നതായ ചുടുനണങ്ങൾ, ആ രക്തം മുഖത്തിലൂടെ ഒലിച്ചിറങ്ങുമ്പോൾ പോലും അല്ലാഹു അക്ബർ എന്നുള്ളതാകുന്ന ബാങ്കിന്റെ മുഴങ്ങിയാൽ, ബാങ്കിന്റെ ബാങ്കുലി മുഴങ്ങിയാൽ നമസ്കരിക്കാൻ തയ്യാറാകുന്ന മക്കളല്ലേ. മുന്നൂറോളം അധികം വരുന്ന പള്ളികൾ തകർക്കപ്പെട്ടു പോയിട്ട് പോലും നിസ്കരിക്കാൻ ഞങ്ങൾക്കൊരു സ്ഥലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കുന്ന മക്കളല്ലേ. എന്റെയും നിങ്ങളുടെയും മക്കൾ പരിശുദ്ധമാക്കപ്പെട്ട പള്ളി ഉണ്ടായിട്ട് പോലും അവ്വൽ വക്കത്തിൽ നമസ്കരിക്കാൻ തയ്യാറാകാത്ത തലമുറകളായി നമ്മുടെ മക്കള് മാറിയില്ലേ, മാറിയില്ലേ? എന്തുകൊണ്ടാണ്? ഹൃദയം തെളിയാത്തത് കൊണ്ടാണ്. വലിൽ ബത്തനിൽ ഖലാ, ഒഴിഞ്ഞു നിൽക്കുന്ന വയറുകൾക്ക് മാത്രമാണ് ഹൃദയത്തിന് തെളിച്ചമുണ്ടാവുക എന്ന് ഹബീബ് റസൂലുള്ളാഹി. ഒഴിഞ്ഞ വയറുകൾക്ക് മാത്രമേ അങ്ങനെ തെളിച്ചമുണ്ടാവുള്ളൂ. അവരല്ലാഹുവിനെ ഓർക്കും, അവരല്ലാഹുവിനെ ഓർക്കും. വയറ് ഫുള്ള് നിറഞ്ഞ പിന്നെ നിസ്കാരം ഉണ്ടാവൂല. ഉദാഹരണം, ഞായറാഴ്ച ദിവസം, ഇന്നത്തെ ദിവസം കല്യാണത്തിന് പോയി നല്ല മട്ടൻ ബിരിയാണി അടിച്ചു. പിന്നെന്താ പരിപാടി? വേഗം ഉറങ്ങണം. നാസറിന് പള്ളി നേരത്തെ പോയി ഖുർആൻ കുറച്ച് പോന്നാ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി വീട്ടിൽ പോയിട്ട് റാഹത്തായിട്ട് എ സി ഒക്കെ ഇട്ട് സുഖമായിട്ട് ഉറങ്ങാം. അസർ പോയി മഗ്‌രിബിന് തൊട്ട് മുമ്പ് ലെവലില്ലാതെ എഴുന്നേറ്റ്. അപ്പോൾ ഓർത്ത് എന്നാ കുറച്ചു നേരം പോയി വാത് കേട്ടോ. ഇച്ചിരി നേരം കേട്ടോണ്ടിരുന്നപ്പോൾ ഓർത്ത് ഇനി ഉറങ്ങിയേക്കാം. അങ്ങനെ എഴുന്നേറ്റും പോയി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതല്ലേ നമുക്ക് അവസ്ഥ. യഥാർത്ഥത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഖുവ്വത്തുണ്ടാകണം, ആരോഗ്യമുണ്ടാവണം, നിസ്കരിക്കണം. നമ്മൾ നേരെ തിരിച്ചാൽ ഭക്ഷണം കഴിച്ചാൽ ഉറങ്ങണം. അതാണ് നമ്മുടെ അവസ്ഥ.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. അപ്പൊ ഒഴിഞ്ഞ വയറുണ്ടെങ്കിൽ ഇബാദത്തുകൾക്ക് ആർജവമുണ്ടാകും. വയറ് നിറച്ചാൽ ഇബാദത്തിന് യാതൊരു താല്പര്യവും ഉണ്ടാവൂല, നേരെ ഓപ്പോസിറ്റാണ്. അതുകൊണ്ടാണ് തറാവീഹ് നിസ്കരിക്കാൻ ചിലർക്ക് മടി. എന്താ കാരണം? നോമ്പ് തുറന്നു കഴിയുമ്പോൾ നല്ല റാഹത്തായിട്ട് ഫുഡ് അടിച്ച് ഇനിയിപ്പോ തറാവീഹോ എട്ടറക്കാത്തുള്ള കോമ്പിന്റെ കൂടെ കൂടെ അതാ നല്ലത്. പിന്നെ അങ്ങനെയായി. അപ്പൊ പിന്നെ അതിന്റെ ആയത്തും ഹദീസും തപ്പി നടക്കുക. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അള്ളാഹുവേ ഞങ്ങളെ നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ, ആബിദീങ്ങളെ ചേർക്കണേ അല്ലാ. വഖിയാമു ലൈലിൻ വത്തളറഉ ബിസ്സഹർ വമുജാലസാത്തു സാലിഹീനൽ ഫളലാ. ഹൃദയം തെളിയാനുള്ള മാർഗം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുകയാണ്, രാത്രിയിലുള്ള നമസ്കാരമാണ്. തഹജ്ജുദ് നമസ്കരിക്കാൻ തയ്യാറാകണേ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് പാപമോചനങ്ങൾ അർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് നിലകൊള്ളുന്ന സാലിഹീങ്ങളായ മക്കളായി അല്ലാഹുവേ ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. രാത്രിയിലുള്ള തഹജ്ജുദ് നമസ്കാരം കൊണ്ട് നിന്റെ ഹൃദയം തെളിയുമേ. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. തീർന്നില്ല തീർന്നില്ല. വത്തളറഉ ബിസ്സഹർ, അത്താഴ സമയത്ത് രാവിലെ സുബൈക്ക് മുമ്പ് അത്താഴത്തിന് വേണ്ടി എഴുന്നേറ്റ് വുളു എടുത്തുകൊണ്ട് രണ്ടരക്കാത്ത് തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹല്ലദീ അസ്തഗ്ഫിറുല്ലാഹല്ലദീ, ഉന്നതനാകുന്ന പടച്ചറബിനോട് ഞാൻ പാപമോചനത്തിന് അർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചറബിലേക്ക് ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ ഓർത്തുകൊണ്ട് അല്ലാഹുവേ ഞാൻ കള്ളു കുടിച്ചു പോയ അല്ലാ, വ്യഭിചരിച്ചു പോയ അല്ലാ, സിനിമ കണ്ടുപോയ അല്ലാ, സീരിയൽ ദർശിച്ചു പോയ അല്ലാ, മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുപോയ അല്ലാ, ഹറാമായ കാഴ്ചകൾ എന്റെ കണ്ണുകൾ കൊണ്ടുപോയി കണ്ടുപോയ അല്ലാ, എന്റെ കൈകൾ കൊണ്ട് ഹറാമായ തരത്തിലേക്ക് ഞാൻ പിടിച്ചുപോയി, ചാറ്റിങ് നടത്തിപ്പോയി, എന്റെ കാലുകൾ കൊണ്ട് ഹറാമായ തരത്തിലേക്ക് നടന്നുപോയി, നീ എനിക്ക് പൊറുക്കണേ അല്ലാ എന്ന പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലി നിലകൊള്ളുന്നവരെ, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കാനത് കാരണമാണ്, നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള കവാടങ്ങൾ തുറക്കാനത് കാരണമാണ്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതി വഉയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും വവഖാഹും റബ്ബുഹും അദാബൽ ജഹീം കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അത്താഴ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് പടച്ച റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലി നിലകൊള്ളുന്നവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ നൽകി നിങ്ങളെ അനുഗ്രഹിക്കുമേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറൂ വലം യുസിറൂ അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. ഈ ദുനിയാവിൽ ചെയ്തു പോയതാകുന്ന സകല തിന്മകളും സകല തെറ്റുകുറ്റങ്ങളും ഓർത്തുകൊണ്ട് പടച്ചറപ്പിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലകൊള്ളുന്നതായ ഏതൊരു മുസ്ലിം സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങൾ അഖിലവും പുറത്തു നൽകുന്നവനാണ്. ഇന്നമ തൗബതു അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല സുമ്മ യതൂബൂന മിൻ ഖരീബ് ഫൗലൈക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. അല്ലാഹുവേ, ഞാൻ സിഗരറ്റ് വലിച്ചവനാണ്, ഞാൻ കള്ളു കുടിച്ചവനാണ്, ഞാൻ വ്യഭിചരിച്ചവനാണ്, ഞാൻ കഞ്ചാവ് അടിച്ചവനാണ്, ഞാൻ മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങളുമായി ജീവിതത്തിൽ നടന്നു പോയവനാണ്. അല്ലാ, എന്നെ വഴിപിഴപ്പിച്ചതാകുന്ന കൂട്ടുകാരാണ്. അല്ലാ, എന്റെ പാപങ്ങൾ നീ പുറത്തു നൽകണേ അല്ലാ. അറിയാതെ ചെയ്തു പോയതാണ് അല്ലാ, വലിയ പാപമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല അല്ലാ. ആഖിറം എനിക്ക് നഷ്ടമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല റബ്ബേ. ഖബറിൽ എനിക്ക് അദാബുണ്ടാകുമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല അല്ലാ. എനിക്ക് പറ്റിപ്പോയ അല്ലാ, നീ പുറത്തു നൽകണേ അല്ലാ. തെറ്റുകുറ്റങ്ങൾ ചെയ്തതാകുന്ന മനുഷ്യൻ ഉടനെ തന്നെ പടച്ചറപ്പിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്താൽ ഫൗലായിക യതൂബുല്ലാഹു അലൈഹിം, അവർക്ക് അല്ലാഹു തൗബ സ്വീകരിക്കുന്നതാണ്, അവരുടെ തൗബയെ അല്ലാഹു കബൂലാക്കുന്നതാ. അല്ലാഹു സുബ്ഹാനഹു വ തആല സദാ സമയവും തൗബ സ്വീകരിക്കാൻ സന്നദ്ധനാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലയോ, ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈൽ ലിയതൂബ മുസീഉൻ നഹാർ വയബ്സുതു യദഹു ബിന്നഹാർ ലിയതൂബ മുസീഉൽ ലൈൽ. പകലന്തിയോളം തെറ്റ് ചെയ്ത മനുഷ്യ, നിന്റെ പാപങ്ങൾ പൊറുക്കാൻ അല്ലാഹു രാത്രിയിൽ സന്നദ്ധനാണ്. രാത്രി മുഴുവൻ തെറ്റുകളിലേക്ക് വ്യാപൃതരായ ചെറുപ്പക്കാരാ, എത്രയോ ലഹരിയുടേതാകുന്ന മാസ്മരികമാകുന്ന ഉപയോഗത്തിലൂടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തിയ പ്രിയപ്പെട്ട യുവാക്കളെ, യുവതികളെ, സഹോദരാ സഹോദരി, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യണേ. അള്ളാഹു ഇതാ തൗബ ചെയ്യാൻ കാത്തിരിക്കുകയാണ്. നിന്റെ തൗബയെ സ്വീകരിക്കാൻ അള്ളാഹു സന്നദ്ധനാണ്. രാത്രിയിലെ തെറ്റുകൾ ചെയ്ത് നിലകൊള്ളുന്ന മനുഷ്യ, നിന്റെ പാപങ്ങളെ പുറത്തു തരാൻ അള്ളാഹു പകൽ സന്നദ്ധനാണ്. പകൽ തെറ്റ് ചെയ്ത് നിലകൊണ്ട മനുഷ്യ, നിന്റെ പാപങ്ങൾ പുറത്തു നൽകാൻ അള്ളാഹു രാത്രിയിൽ കാത്തിരിക്കുകയാണ്. പടച്ചിറപ്പിലേക്ക് നീ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറയുന്നവനാകണം. അള്ളാഹുവെ, എന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ അപരാധങ്ങളും നീ പുറത്തു നൽകണേ അല്ലാ, നീ പുറത്തു നൽകണേ അല്ലാ. അത്താഴ സമയത്ത് അത്താഴ സമയത്തിരുന്നു കൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവന് അള്ളാഹു പ്രത്യേകമായ പാപമോചനം നൽകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഹൃദയം തെളിയും, ഹൃദയം തെളിയും. സുബൈക്ക് മുമ്പ് തഹജ്ജുദിന്റെ സമയത്ത് രോഗ ആരാണ് എൽ എസ് ഉപയോഗിക്കാത്തത്? അതാണ് നമ്മുടെ ചിന്ത. കദുബാബിൻ മർറ അലാ അൻഫിഹി സയ്യിദുനാ റസൂലുള്ളാഹി വൈനൽ ഫാജിറ, തമ്മാടിയായ മനുഷ്യൻ അവൻ തെറ്റിനെ കാണുന്നത് എങ്ങനെയാണ്? അവന്റെ മൂക്കിന്റെ തുമ്പത്തുകൂടി ഒരു ഈച്ച പാറിക്കളിക്കുന്നത് പോലെയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അവൻ നിസ്സാരാണ്, അങ്ങനെ നാട്ടിയിട്ട് പിന്നെ അവൻ ആ തെറ്റിലേക്ക് തന്നെ എങ്ങനെ രക്ഷപ്പെടും? ഇടയത്താഴ സമയത്ത് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവന് പ്രത്യേകമായി പാപമോചനവും സ്വർഗവും അല്ലാഹു നൽകുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഗ്ഫിറു ലഹു സബഈന മറത്തൻ ഔ മിഅ മറ. ഹദീസിൽ കാണാം, എഴുപത് പ്രാവശ്യമോ നൂറ് പ്രാവശ്യമോ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് നബി തങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ അലദീ ചൊല്ലിയിരുന്നു എല്ലാ ദിവസവും. അഞ്ചാമത്തെ കാര്യം വമുജാലസാത്തു സാലിഹീനൽ ഫുളലാ. ഹൃദയം തെളിയാൻ അതിവിശിഷ്ടരാകുന്ന ശ്രേഷ്ഠരാകുന്ന മഹത്തുക്കളുടെ സാന്നിധ്യം കൊതിക്കണം, അവരോടൊപ്പം ചേർന്നിരിക്കണം, എങ്കിലും നിന്റെ ഹൃദയം തെളിയുമെന്ന് ബഹുമാനപ്പെട്ടതാകുന്ന സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.